മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട ധാരാളം പ്രതീകങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതിനായിട്ട് രണ്ട് അതിനകത്തുള്ള രണ്ട് പ്രതീകങ്ങളെക്കുറിച്ചാണ് ഇന്ന് എൻ്റെ മനസ്സിൽ പോയത്. ഒന്ന്, നമ്മളൊക്കെ പറയുന്ന ക്രിസ്മസ് പാപ്പ, രണ്ടാമത്തെ ക്രിസ്മസ് ട്രീ. ക്രിസ്മസ് പപ്പ അല്ലെങ്കിൽ സാന്താക്ലോസ്, ഒരു തടിയും ചുവന്ന വസ്ത്രവും കൈ നിറയെ സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ കാണുന്ന ക്രിസ്മസ് പപ്പ നിക്കോളാസ്, സെൻറ്റ് നിക്കോളാസ് എന്ന് പറഞ്ഞ നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു വിശുദ്ധനെ കുറിച്ചുള്ള ഓർമ്മയാണ് അത്. നിക്കോളാസ് മാറി സാന്താക്ലോസ് ആയെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ വലിയൊരു പ്രത്യേകത, അദ്ദേഹം തെരുവുകളിലൂടെ നടന്ന് എല്ലാവരുമായിട്ട് തനിക്കുള്ളതൊക്കെ എടുത്ത് പങ്കുവെച്ചുകൊണ്ടിരുന്നു. അങ്ങനെ മറ്റുള്ളവരുടെ സന്തോഷം കാണുന്നതിൽ സന്തോഷിച്ച ഒരു വ്യക്തി. ക്രിസ്മസ് പാപ്പായെ കാണുമ്പോഴും നമ്മൾ ഓണത്തിനും മാവേലിയെ കാണുമ്പോഴും ഒക്കെ നമ്മുടെ മനസ്സിൽ വരുന്ന ഇതാണ്, somebody who comes to make others happy, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വരുന്നു. നമുക്കും വലിയൊരു വിളിയാണതൊരു വെല്ലുവിളിയാണത്. നമുക്ക് കയ്യിലുള്ളവ ദാനം ചെയ്തുകൊണ്ട് മാത്രമല്ല, നമ്മുടെ സാന്നിധ്യത്തിലൂടെയും നമുക്ക് ചെയ്യാൻ കഴിയുന്ന നന്മയിലൂടെയും ഒക്കെ നമ്മളത് പ്രതീക്ഷിക്കുന്നവരിലും അത് അറിയിക്കുന്നവരിലും ഒരു നന്മയുടെ ഒരു ഒരു വെളിച്ചം കൊടുക്കുക എന്നുള്ളത്, ഒരു വെളിച്ചമാവുക. സാന്താക്ലോസും ഈ ഓണത്തപ്പനുമൊക്കെ നമ്മെ അത് ഓർമ്മിപ്പിക്കട്ടെ, നമുക്കും അപ്രകാരം ഒരു നന്മ മരം ആവാൻ കഴിയും. If we are the cause for joy of others, മറ്റുള്ളവരുടെ സന്തോഷത്തിന് കാരണമാകുമ്പോൾ. ക്രിസ്മസ് ട്രീ വേറൊരു പ്രതീകമാണ്. ക്രിസ്മസ് ട്രീയുടെ പ്രതീകം എന്ന് പറയുന്നതിനെക്കുറിച്ച് ഐതിഹ്യപരമായ ഒത്തിരിയുണ്ട്. ഒരു ആസിഫ് രാജകുമാരനെ ബലി കഴിക്കാനായിട്ട് പോകുന്ന സമയത്ത് ഒരു മരത്തിൽ കെട്ടിയിട്ട് ബലി കഴിക്കാൻ പോകുന്ന സമയത്ത് ബോണിഫസ് അവിടെ കടന്നു വരികയും ആ രാജകുമാരനെ രക്ഷിക്കുകയും ബലി കഴിക്കാൻ വെട്ടിരുന്ന വെച്ചിരുന്ന മരം വെട്ടിക്കളയുകയും ചെയ്തു. പക്ഷേ ആ മരം വെട്ടിക്കടന്ന് കളഞ്ഞിരുന്ന കളഞ്ഞെടുത്ത് ഒരു ഓക്ക് മരം മുളച്ചു വന്നു എന്നാണ് പറയുന്നത്. കാരണം എവിടെ നമ്മൾ ജീവനും നന്മയ്ക്കും വെളിച്ചത്തിനും വേണ്ടി നിലകൊള്ളുന്നുവോ അവിടെയെല്ലാം ഈ നന്മയുടെ അല്ലെങ്കിൽ ജീവൻ്റെ പ്രതീകമായിട്ടുള്ള നന്മ മരങ്ങൾ മുളച്ചു വരും. നമ്മളും ഒരു നന്മ മരം ആവാൻ കഴിയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്കൊരു രക്ഷകനായി മാറാൻ കഴിയുമ്പോഴാണ്. ഏതെങ്കിലും തരത്തിലുള്ള അപകടത്തിലോ ആപത്തിലോ അസുഖത്തിലോ അസ്വസ്ഥതയിലോ വേദനയിലോ സങ്കടത്തിലോ നഷ്ടപ്പെടലിലോ കഷ്ടപ്പെടലിലോ ദുഃഖത്തിലോ ഒക്കെ ആയിരിക്കുന്ന, ദാരിദ്ര്യത്തിലോ തീർച്ചയായിട്ടും അശാന്തിയിലൊക്കെ ആയിരിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ ഏതെങ്കിലും തരത്തിലൊക്കെയുള്ളൊരു രക്ഷകനായിട്ട് നമ്മൾ മാറുമ്പോൾ അവരുടെ മനസ്സിൽ നാം ഒരു ക്രിസ്മസ് ട്രീയായി മാറുകയാണ് എന്ന് മറക്കരുത്. നമ്മുടെ ക്രിസ്മസിൻ്റെ അവസരത്തിൽ കാണുന്ന അലങ്കരിക്കപ്പെട്ട ഒരു ക്രിസ്മസ് ട്രീ എന്ന് പറയുന്ന മാതിരി അത് നമുക്കൊരു വെല്ലുവിളിയാണ്. നമുക്കും ഒരു ക്രിസ്മസ് ട്രീ ആയിട്ട് മാറാം. മറ്റുള്ളവർക്ക് ഒരു ജീവിതത്തിലേക്കുള്ള തിരിച്ചു വരവിന് നാം ഓരോരുത്തരും കാരണമാകുമ്പോൾ. അങ്ങനെ ഈ സാന്താക്ലോസും ഈ ക്രിസ്മസ് ട്രീയും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ വെല്ലുവിളിക്കുകയാണ് നമുക്കും അപ്രകാരം ആയിത്തീരാൻ വേണ്ടി. അങ്ങനെ ആയിത്തീരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലൊരു ദിവസം ക്രിസ്മസ് കാലവും എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും I O S ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.